ഈ പത്തു നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഇവിടെ മൂപ്പുപരിച്ചിരുന്ന പ്രതാപശാലിയായൊരു കാർണോരുണ്ടായിരുന്നു ആ കാർന്നോര് തഞ്ചാവൂരി നിങ്ങണ്ടർത്തക്കാരിയെ മേടമെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു നാഗവല്ലിന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര് തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു രാമനാഥൻ പേരുള്ള ഒരു നൃത്തക്കാരനുമായിട്ട് എന്തായാലും ഒരിക്കലും നാഗവല്ലിയെ തിരക്കി നമ്മുടെ തെക്കിനിയുടെ തൊട്ടപ്പുറത്തുള്ള വീടാ പഠിപ്പൊരക്കല് എന്തിനു പറയുന്നു കാർന്നവരെ എങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ നമ്മുടെ എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയില് നാഗവല്ലിയുടെ പ്രേതാത്മാവ് ഒരു രക്ത രക്ഷയായിട്ട് മാറി കാർന്നവരെ കുത്തി കൊലപ്പെടുത്താൻ വേണ്ടി അറക്കകത്തു വരെ കയറിച്ചെന്ന് ന പറയുന്നേ കാർന്നവരെന്തൊക്കെയോ ഭയങ്കര മന്ത്രമൊക്കെ ചൊല്ലി ഒടിവി രക്ഷപ്പെട്ടു അതിൽ പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ് ീരാപ്പകയോടെ ഈ തറവാട്ടിലൊക്കെ നടക്കാൻ തുടങ്ങി പിന്നെ ആലപ്പാറ പോറ്റിമാര് വന്ന് അറുപത്തൊന്ന് ദിവസം മാന്ത്രിയ സ്ത്രീകളൊക്കെ നടത്തിട്ടാ തമിഴത്തിയുടെ ആത്മാവിനെ ആ തെക്കിനി ബന്ധിച്ചത് ആ പഴയ കാരണവരും അവസാനം വിഷം കഴിച്ച ആത്മഹത്യ ചെയ്യായിരുന്നു ആ ആത്മാവിനെ ഈ തെക്കിനിക്കകത്ത് തന്നെയാ ബന്ധിച്ചിരിക്കുന്നത്